സൗദിയിൽ ഗതാഗത നിയമലംഘനങ്ങൾ കണ്ടെത്താൻ ശക്തമായ പരിശോധന. അനധികൃത ടാക്സി സർവീസുകൾ കേന്ദ്രീകരിച്ചാകും പ്രധാനമായും പരിശോധന.
നിയമലംഘകർക്ക് പിഴയും നാടുകടത്തലും ഉൾപ്പെടെയുള്ള ശിക്ഷ ലഭിക്കുമെന്നാണ് മുന്നറിയിപ്പ്.
ഖദ്ദാദ എന്നറിയപ്പെടുന്ന നിയമവിരുദ്ധ ടാക്സി സർവീസുകൾ കണ്ടെത്താനാണ് സൗദി ട്രാൻസ്പോർട്ട് ജനറൽ അതോറിറ്റി പരിശോധന ശക്തമാക്കിയത്. ആവശ്യമായ ലൈസൻസ് നേടാതെ സ്വകാര്യ വാഹനങ്ങൾ ഉപയോഗിച്ച് യാത്രക്കാരെ കൊണ്ടുപോകുന്നവരെ കേന്ദ്രീകരിച്ചാണ് പരിശോധന. ലൈസൻസ് ഇല്ലാതെ ടാക്സി സർവീസ് നടത്തുക, യാത്രക്കാരെ പ്രലോഭിപ്പിച്ച് വാഹനത്തിൽ കയറ്റുക, യാത്രക്കാരെ പിന്തുടരുക, യാത്രക്കാരുടെ വഴി തടസ്സപ്പെടുത്തുക, അവരെ ആകർഷിക്കാൻ നിശ്ചിത സ്ഥലങ്ങളിൽ ചുറ്റിത്തിരിയുക, കൂട്ടം കൂടുക തുടങ്ങിയവയെല്ലാം നിയമവിരുദ്ധമാണ്. പുതിയ ലാൻഡ് ട്രാൻസ്പോർട്ട് നിയമപ്രകാരം ഇരുപതിനായിരം റിയാൽ വരെയാണ് നിയമലംഘകർക്ക് ലഭിക്കുന്ന പിഴ. കൂടാതെ വാഹനം അറുപത് ദിവസത്തേക്ക് കണ്ടുകെട്ടും. കുറ്റമാവർത്തിച്ചാൽ വാഹനം ലേലത്തിൽ വിൽക്കുന്നതുൾപ്പെടെയുള്ള നടപടി സ്വീകരിക്കും. വിദേശികളായ നിയമലംഘകരെ നാടുകടത്തുകയും ചെയ്യും. നിയമലംഘനം കണ്ടെത്താൻ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറും പരിശോധനയുണ്ടായിരിക്കുമെന്ന് ട്രാൻസ്പോർട്ട് അതോറിറ്റി അറിയിച്ചു. Twenty four Jeddah.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.